നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കുറ്റസമ്മതം നടത്തിയെന്ന പേരിൽ ശിക്ഷ കുറയ്ക്കരുതെന്ന് ഹൈക്കോടതി. ആയുധം ഉപയോഗിച്ച് മുറിവേൽപ്പിച്ചു, അന്യായമായി തടവിലാക്കി തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയ പ്രതിക്ക് കുറ്റസമ്മതം നടത്തിയതിന്റെ പേരിൽ കുറഞ്ഞ ശിക്ഷ വിധിച്ച മജിസ്ട്രേറ്റ് കോടതി ഉത്തരവ് റദ്ദാക്കിയ ഉത്തരവിലാണ് ജസ്റ്റിസ് പി സോമരാജൻ ഈ കാര്യം വ്യക്തമാക്കിയത്. കുറ്റസമ്മതം നടത്താനുള്ള അവകാശത്തെ കുറഞ്ഞ ശിക്ഷ ലഭിക്കാനുള്ള ഉപകരണമാക്കരുത്, കുറ്റകൃത്യത്തിന് അർഹമായ ശിക്ഷയാണ് വിധിക്കേണ്ടതെന്നും കോടതി പറഞ്ഞു. വീണ്ടും വിഷയം പരിഗണിച്ച് തീരുമാനമെടുക്കാനായി വിചാരണ കോടതിയിലേക്ക് ഹൈക്കോടതി കേസ് മടക്കി. പ്രതിക്ക് കുറഞ്ഞ ശിക്ഷ വിധിച്ചത് ചോദ്യം ചെയ്തത് മല തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ മലപ്പുറം തിരൂർ സ്വദേശി ചേക്കുട്ടി നൽകിയ റിവിഷൻ ഹർജി ഭാഗികമായി അനുവദിച്ചാണ് ഉത്തരവ്. തിരൂർ സ്വദേശി അഷറഫിന് Tirur first class judicial magistrate കോടതിയാണ് കുറഞ്ഞ ശിക്ഷ വിധിച്ചത്. ഏറെ നാൾ ഒളിവിലായിരുന്ന പ്രതി വിചാരണയ്ക്കും ഹാജരായില്ല. അഭിഭാഷകൻ മുഖേന പ്രതി കുറ്റസമ്മതം നടത്തി. ഇത് കണക്കിലെടുത്ത് പിഴ മാത്രം ശിക്ഷയായി നൽകുകയായിരുന്നു. പരിക്കിന്റെ ഗൗരവവുമായി ചേർന്നു പോകുന്ന രീതിയിലാകണം ശിക്ഷയെന്ന് ഹൈക്കോടതി പറഞ്ഞു. കൂടുതൽ ശിക്ഷയായിരുന്നു നൽകേണ്ടിയിരുന്നതെന്നും ചൂണ്ടിക്കാണിച്ചു. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി ഇരുന്നൂറ്റമ്പത്, തിരുനെല്ലൂർ പി ഒ, ചേർത്തല. ഒരു class one special grade bank. Head office കൂടാതെ മൂന്ന് ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ number nine one double eight nine five two four two six. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ പത്ത് വരെ, വൈകിട്ട് നാല് മുതൽ എട്ട് വരെ. ഒറ്റപ്പുന്ന ശാഖ number nine one double eight nine five two four two seven. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. എൻ എസ് എസ് കോളേജ് കവല ശാഖ number nine one double eight nine five two four three zero. പ്രവർത്തന സമയം രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ. ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ. ഒരംഗത്തിന് പത്ത് ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് എട്ട് പോയിന്റ് ഒമ്പത് ശതമാനം. സ്വർണ്ണവിലയുടെ എഴുപത്തഞ്ച് ശതമാനം വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് അര ശതമാനം അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. പത്ത് ലക്ഷം വരെ സലയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. അൻപത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി medical store. S H G Kudumbashree യൂണിറ്റുകൾക്ക് ഒൻപതോളം വായ്പാ പദ്ധതികൾ. നാല് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. Phone nine one double eight nine five nine four six zero. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് വരെ. Neethi medical store, phone nine one double eight nine five two four two nine. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്.
മുഖ്യമന്ത്രിയുടെ മകൾ സി എം ആർ എൽ കമ്പനിയിൽ നിന്നും പണം കൈപ്പറ്റിയതിലെ അഴിമതി അന്വേഷിക്കണമെന്ന ആവശ്യം തള്ളിയ വിജിലൻസ് കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് മാത്യു കുഴൽനാടൻ. കോടികളുടെ അഴിമതി നടത്തിയവരെക്കാൾ അത് ചോദ്യം ചെയ്ത തന്നെ കോടതി വിധിയുടെ പേരിൽ ചിലർ അപഹസിക്കുകയാണ്. പണത്തിനോ പ്രശസ്തിക്കോ വേണ്ടിയല്ല, ജനത്തിനു വേണ്ടിയാണ് അഴിമതിക്കെതിരെ നിയമ പോരാട്ടം നടത്തുന്നത്. അത് തുടരുമെന്നും മാത്യു പറഞ്ഞു. അഴിമതി നടന്നോ എന്ന് അന്വേഷിക്കണമെന്നായിരുന്നു തന്റെ ഹർജിയിലെ ആവശ്യം. ഒരന്വേഷണവും വേണ്ടെന്ന വിധിയോട് വിയോജിപ്പുണ്ട്. ഇത് പ്രതീക്ഷിച്ചതല്ല. വിജിലൻസ് കോടതിയെ സമീപിച്ചതിൽ തന്ത്രപരമായ പിഴവുണ്ടായിട്ടില്ല. അഴിമതി പ്രാഥമികമായി അന്വേഷിക്കേണ്ടത് അഴിമതി നിരോധന നിയമപ്രകാരമാണ്. അത് വിജിലൻസ് കോടതിയിലേ സാധിക്കുകയുള്ളൂ. കയ്യിൽ ഒട്ടേറെ രേഖയുള്ളതുകൊണ്ടാണ് കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ടത്. ഈ ഘട്ടത്തിൽ ഹാജരാക്കിയ ഹാജരാക്കാൻ കഴിയുന്ന രേഖകളെല്ലാം നൽകി. ശേഷിക്കുന്ന തെളിവുകൾ നൽകേണ്ടത് അന്വേഷണ ഘട്ടത്തിലാണ്. ആദായനികുതി തർക്കപരിഹാര ബോർഡിന്റെ ഉത്തരവിൽ പരാമർശിച്ച മറ്റു രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ എന്തുകൊണ്ട് അന്വേഷണം ആവശ്യപ്പെട്ടില്ലെന്നാണ് ചോദ്യം. ഡയറിക്കുറിപ്പിലാണ് ഈ പേരുകൾ. ഡയറിക്കുറിപ്പ് തെളിവായി കാണാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി വിധിയുണ്ട്. എന്നാൽ വീണയും കമ്പനിയും പണം വാങ്ങിയെന്നത് അവർ പോലും നിഷേധിക്കാത്ത കാര്യമാണ്. ബാങ്ക് രേഖകളുമുണ്ട്. അതുകൊണ്ടാണ് പിണറായി വാങ്ങിയ പണത്തെക്കുറിച്ച് ചോദിക്കാതെ വീണ വാങ്ങിയ പണത്തെക്കുറിച്ചും അതിന്റെ പ്രത്യുപകാരത്തെക്കുറിച്ചും അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രിയോടോ കുടുംബത്തോടോ വ്യക്തിപരമായി വൈരാഗ്യമില്ല. പ്രതിപക്ഷ എം എൽ എയുടെ ചുമതലയാണ് നിർവഹിക്കുന്നത്. അതിന്റെ പേരിൽ എട്ട് അന്വേഷണങ്ങൾ തനിക്കെതിരെ നടക്കുന്നു. വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് പോലും സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുകയാണ്. എന്തെല്ലാം പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും പോരാട്ടം തുടരുമെന്നും കുഴൽനാടൻ വ്യക്തമാക്കി. പാപ്സ്കോ എനർജി പ്രോജക്ട് വൈദ്യുതി ബില്ലുകൾക്ക് വിട. ഉയർന്ന സബ്സിഡിയോടെ ഇനി സോളാർ സ്ഥാപിക്കാം. സഹകരണത്തിലൂടെ സമൃദ്ധിയിലേക്ക് പാപ്സ്കോ എനർജി പ്രോജക്ട്. ഒരു പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് സംരംഭം. സഹകരണ സ്ഥാപനങ്ങളിൽ സോളാർ വായ്പാ പദ്ധതി നടപ്പാക്കി സഹകരണ വകുപ്പ്. കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പാ സൗകര്യം. സഹകരണ ബാങ്കുകൾക്ക് മാത്രമല്ല, വീടുകളിലും സ്വകാര്യ സ്ഥാപനങ്ങൾക്കും സേവനം നൽകാൻ പാപ്സ്കോയ്ക്ക് പ്രത്യേക വിഭാഗം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക six two eight two double eight four three six two, seven five nine three eight zero three zero eight one. Mail I D papsco energy at the rate Gmail dot com. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും നടത്തുന്ന വിദേശയാത്രയുടെ സ്പോൺസർ ആരാണെന്ന് അന്വേഷിക്കുന്നത് എന്തിനാണെന്ന് L D F convener E P Jayarajan. ചെലവ് നിങ്ങൾ കൊടുക്കുമോ എന്ന് മാധ്യമപ്രവർത്തകരോട് ചോദിച്ച അദ്ദേഹം എല്ലാ കാര്യവും മാധ്യമങ്ങളോട് പറയേണ്ടതില്ലെന്നും വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര പാർട്ടിയും എൽ ഡി എഫും അറിഞ്ഞു തന്നെയാണ്. കഴിഞ്ഞ ദിവസവും അത് സംബന്ധിച്ച് താൻ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. യാത്രയിൽ ഒരു ചട്ടലംഘനവുമില്ല. ചട്ടങ്ങളും നിയമങ്ങളും ലംഘിച്ച് ഒന്നും ചെയ്യാത്ത ആളാണ് മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ യാത്രയുടെ കാര്യം കേന്ദ്രത്തിനും പാർട്ടിക്കും പത്രമാധ്യമങ്ങളിലെ പ്രധാനികൾക്കും അറിയാം. ചില മാധ്യമപ്രവർത്തകർ അറിഞ്ഞില്ലെങ്കിൽ അത് അവരുടെ കഴിവുകേടാണ്. വിദേശയാത്ര പോകുന്ന സമയത്ത് ചുമതല കൈമാറുന്ന കീഴ്വഴക്കമുണ്ടോ? കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രി വിദേശത്ത് പോയിട്ടില്ലേ?
അന്ന് അടിയന്തര ക്യാബിനറ്റ് യോഗം ചേരേണ്ടി വന്നപ്പോൾ താനാണ് അധ്യക്ഷനായതെന്നും ജയരാജൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രചാരണം പോലും ഒഴിവാക്കി മുഖ്യമന്ത്രി വിദേശത്ത് വിനോദയാത്രയ്ക്ക് പോയതിനെതിരായ വിമർശനം ചൂണ്ടിക്കാണിച്ചപ്പോൾ ആരൊക്കെ എവിടെയൊക്കെ പോകണമെന്നും പ്രസംഗിക്കണമെന്നും തങ്ങൾ തീരുമാനിച്ചുകൊള്ളാമെന്നും കേരളമല്ലല്ലോ ഇന്ത്യ എന്നുമായിരുന്നു പ്രതികരണം. മാത്യു കുഴൽനാടനെതിരെയും അദ്ദേഹം രൂക്ഷ ആരോപണം ഉന്നയിച്ചു. മാത്യു കോൺഗ്രസിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. താനാണ് വി ഡി സതീശനേക്കാൾ കേമനെന്ന് കാണിക്കാനുള്ള ശ്രമങ്ങളാണ് തകർന്നടിഞ്ഞത്. എന്തിനാണ് മുഖ്യമന്ത്രിയെയും മകളെയും പ്രതിയാക്കുന്നതെന്ന് കോടതി ചോദിച്ചപ്പോൾ ഒരു കടലാസെങ്കിലും കൊടുത്തോ? മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടിക്ക് അധ്വാനിച്ചു ജീവിക്കാനാകില്ലേ? ശല്യക്കാരനായ വ്യവഹാരിയായി മാറിയ കുഴൽനാടൻ എം എൽ എ സ്ഥാനം രാജിവെക്കണം, ജയരാജൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ചേർന്ന ബി ജെ പി സംസ്ഥാന നേതൃയോഗം പി കെ കൃഷ്ണദാസ് പക്ഷം ബഹിഷ്കരിച്ചു. Krishnadas, M T Ramesh, A N Radhakrishnan തുടങ്ങിയവർ ചൊവ്വാഴ്ച യോഗത്തിൽ നിന്നും വിട്ടുനിന്നു. വി മുരളീധരൻ, കെ സുരേന്ദ്രൻ പക്ഷക്കാർ വിവിധ മണ്ഡലങ്ങളിലെ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിന്നത് കൃഷ്ണദാസ് പക്ഷം തുടക്കത്തിലേ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിനെതിരെ കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലുണ്ടായില്ല. സംസ്ഥാന നേതൃയോഗത്തിന് മുൻപ് കോർ കമ്മിറ്റി വിളിച്ച് തെരഞ്ഞെടുപ്പ് അവലോകനം ചെയ്യണമെന്ന കൃഷ്ണദാസ് പക്ഷത്തിന്റെ ആവശ്യവും തള്ളിയിരുന്നു. തുടർന്നാണ് യോഗം ബഹിഷ്കരിച്ചത്. കൃഷ്ണദാസ് പക്ഷം വിട്ടുനിന്നതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പ്രകോപിതനായി. ഇതൊക്കെ നിങ്ങളോട് ആര് പറഞ്ഞു? കൃഷ്ണദാസ് പറഞ്ഞു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കേരളത്തിന്റെ ചുമതലയുള്ള നേതാവ് പ്രകാശ് ജാവദേക്കറാണ് യോഗം ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാന നേതാക്കളോടുള്ള അതൃപ്തി പരസ്യമാക്കിയില്ലെന്നാണ് വിവരം പരസ്യമാക്കിയെന്നാണ് വിവരം. ജാവദേക്കറും ദല്ലാൽ നന്ദകുമാറും ചേർന്ന് മറ്റു പാർട്ടികളിലെ നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ പുറത്ത് അവകാശപ്പെട്ടതിനെയും ജാവദേക്കർ വിമർശിച്ചു. കേരളത്തിൽ ഇരുപത് സീറ്റിലും വിജയിക്കുമെന്ന കെ സുരേന്ദ്രന്റെ അവകാശവാദം വാർത്താസമ്മേളനത്തിൽ ജാവദേക്കർ തള്ളി. അഞ്ച് സീറ്റിൽ വിജയിക്കുമെന്ന് താൻ ആദ്യമേ പറഞ്ഞിരുന്നുവെന്നും അതിൽ ഉറച്ചുനിൽക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ പതിനഞ്ച് ദിവസം നീണ്ടുനിൽക്കുന്ന വിദേശയാത്രയുടെ സ്പോൺസർ ആരെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കേരളത്തിൽ ജനം കൊടും ചൂടിൽ വീണ് മരിക്കുമ്പോൾ മുഖ്യമന്ത്രിയും കുടുംബവും ബീച്ച് ടൂറിസം ആഘോഷിക്കുകയാണ്. നീറോ ചക്രവർത്തിയെ അനുസ്മരിപ്പിക്കുന്ന സമീപനമാണ് പിണറായി വിജയന്റേത്. യാത്രയുടെ ചെലവ് എത്രയാണെന്നും സ്പോൺസർ ആരാണെന്നും party secretary M V Govindan പറയണം. സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്ന സർക്കാരിന്റെ തലവൻ ആഡംബരയാത്ര നടത്തുന്നതിൽ C P M general secretary നിലപാട് പറയണം. സഹകരണാത്മക പ്രതിപക്ഷമെന്ന് പ്രഖ്യാപിച്ച വി ഡി സതീശൻ ഈ വിഷയത്തിൽ മൗനമാണ്. മാസപ്പടിയിലെ കുഴൽനാടന്റെ ഹർജി പിണറായി വിജയനെ വെളുപ്പിക്കാനായിരുന്നു, കേന്ദ്രമന്ത്രി പരിഹസിച്ചു.